ആ, എന്നാ കുഞ്ഞേട്ടാ ശരി.
ചേട്ടാ, ഇങ്ങനെ ലോട്ടറി ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് എത്ര കാലമായി?
2 വർഷമായി.
ഇന്നത്തെ കാലഘട്ടത്തിൽ നവമാധ്യമങ്ങളാണ് ഈ ഏത് പ്രസ്ഥാനത്തെയും വളർത്തുകയും തളർത്തുകയും ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചാരിറ്റബിൾ സൊസൈറ്റി വളർത്തുവാൻ വേണ്ടി എത്തിയിരിക്കുന്ന ജോജി ഉൾപ്പെടെയുള്ള ഈ നവമാധ്യമത്തിന് പ്രവിത്താനം വ്യാപാരി വ്യവസായിയുടെ പേരിൽ ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ, കൊമ്പിട് തരും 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 കുറുമ്പുഴൽ കൊട്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപമുള്ള തോമാച്ചന്റെ പ്രവിത്താനത്തുള്ള പലചരക്ക് കടയിലാണ്.
ശരി കുഞ്ഞേട്ടാ.
ലോട്ടറി കൊടുക്കുന്നുണ്ടല്ലോ, പൈസ ഒന്നും വാങ്ങിക്കണ്ടില്ല.
എന്റെ പിന്നെ കുഞ്ഞേട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാരിറ്റിയിലേക്ക് എല്ലാ ദിവസവും ഓരോ ലോട്ടറി.
ചാരിറ്റിയിലേക്ക്.
ആ. ആ ലോട്ടറി അടിച്ച കിട്ടുന്ന പൈസ ഞങ്ങളുടെ ചാരിറ്റി ഫണ്ടിലേക്ക് ഉപയോഗിക്കും.
അപ്പോൾ കുഞ്ഞേട്ടൻ സാമൂഹിക സേവനം ചെയ്യുക.
അതെ അതെ.
കുഞ്ഞേട്ടാ, ഇങ്ങനെ ലോട്ടറി ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് എത്ര കാലമായി?
2 വർഷമായി.
അപ്പൊ ചാരിറ്റിയിലേക്ക് സംഭാവന ചെയ്യുക.
സംഭാവന ചെയ്യുക.
ഓ ഓ, അത് നല്ല കാര്യം. ലോട്ടറി കുഞ്ഞേട്ടൻ തരാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു ഏകദേശം 2 വർഷത്തോളമായി.
2 വർഷത്തോളമായി. ഓ, അപ്പോൾ ഞാൻ ലോട്ടറി തന്നിട്ടുണ്ട്.
അതെ, അദ്ദേഹം തന്നിരിക്കുന്ന ലോട്ടറി ഇത് മുഴുവൻ അദ്ദേഹം തന്നിരിക്കുന്ന ലോട്ടറിയാണ്.
ഓ, ഇത് മുഴുവൻ കുഞ്ഞേട്ടൻ തന്നാ?
തന്നിരിക്കുന്ന ലോട്ടറിയാണ്. ഇത് മുഴുവൻ കുഞ്ഞേട്ടന്റെ സമ്പാദ്യമാണ്.
അപ്പൊ ഇതിന്റെ അകത്ത് പ്രൈസ് ഒന്നും കിട്ടിയില്ല?
പ്രൈസ് 2 പ്രാവശ്യം കിട്ടി. 5000-ന് രണ്ടെണ്ണം കിട്ടി. പിന്നെ 1000 ഒക്കെ ആയിട്ട്.
1000, 2000 ഒക്കെ ആയിട്ട്.
2000 കിട്ടില്ല, 1000 പിന്നെ കുറെ 100-ഉം കിട്ടി.
100-ഉം കിട്ടി.
ഏകദേശം ഒരു 12,000 രൂപയോളം കിട്ടിയിട്ടുണ്ട് അത്.
ആ, ലോട്ടറി കൊണ്ട് തന്നെ ഈ ചാരിറ്റി ഓടി പോവോ?
ലോട്ടറി കൊണ്ട് തന്നെയല്ല, ഞങ്ങൾ എല്ലാ മാസവും ഗാനമേള നടത്തി.
ഗാനമേള?
നടത്തി ചാരിറ്റി ഫണ്ട് പിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആൻ്റെ ഇടയ്ക്ക് കുഞ്ഞേട്ടൻ കൊണ്ട് തന്നതാണ് ഈ ലോട്ടറി. പുള്ളിയുടെ സംഭാവനയായിട്ട് നമുക്ക് തന്നതാണ്.
അപ്പൊ ഇതിന്റെ അകത്ത് പാട്ടുകാരാ?
പാട്ടുകാർ ഞങ്ങൾ ഇവിടെ നാട്ടിലുള്ളവർ തന്നെയാണ്.
നാട്ടിലുള്ളവർ. ഈ വട്ടത്തുള്ളവരെയാണോ സഹായിക്കുന്നത്? അത് എങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാ?
ഞങ്ങൾ മെയിനായിട്ട് സഹായിക്കുന്നത് കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ, അങ്ങനെയൊക്കെയുള്ള പ്രായമുള്ള ആൾക്കാർ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ സമൂഹത്തിലുണ്ടല്ലോ.
കിഡ്നി,
അവരെയൊക്കെ ഒരു കൈത്താങ്ങായിട്ടാണ് ഈ സമ്പാദ്യം ഉണ്ടാക്കുന്നത്.
തോമാച്ചേട്ടൻ തന്നെയാണോ ഈ ചാരിറ്റി നടത്തുന്നത്?
അല്ലല്ല, ഞങ്ങൾ പ്രവിത്താനത്തെ വ്യാപാരികൾ, വ്യവസായികൾ.
വ്യാപാരി വ്യവസായി.
അതെ.
അപ്പൊ കടക്കാരെല്ലാവരും ഉണ്ടോ?
ഞങ്ങൾ എല്ലാവരും തന്നെ ഉണ്ട്. ഒട്ടുമിക്ക കടക്കാരും ഞങ്ങളോട് നല്ല സപ്പോർട്ടാണ്.
ഓ, ഈ ചാരിറ്റി ഫണ്ട് എങ്ങനെയൊക്കെയാ ഉപയോഗിക്കുന്നത്?
ചാരിറ്റിയുടെ കാര്യങ്ങളൊക്കെ വിവരിക്കാനായിട്ട് ഞങ്ങളുടെ സജി എസ് തെക്കേൽ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് സജി എസ് തെക്കേൽ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വിവരിക്കുന്നതാണ്.
ഓക്കെ.
നമസ്കാരം.
നമസ്കാരം സജി. ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിട്ട് എത്ര നാളായി?
ഞാൻ പ്രവിത്താനം വ്യാപാരി വ്യവസായി ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഞാനൊരു നന്ദി പറയുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നവമാധ്യമങ്ങളാണ് ഈ ഏത് പ്രസ്ഥാനത്തെയും വളർത്തുകയും തളർത്തുകയും ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചാരിറ്റബിൾ സൊസൈറ്റി വളർത്തുവാൻ വേണ്ടി എത്തിയിരിക്കുന്ന ജോജി ഉൾപ്പെടെയുള്ള ഈ നവമാധ്യമത്തിന് പ്രവിത്താനം വ്യാപാരി വ്യവസായിയുടെ പേരിൽ ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ 27-ാമത്തെ, 25 വർഷം പൂർത്തിയായി ഞാൻ ഈ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിട്ട്. അന്ന് മുതൽ ഞാൻ നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം, എല്ലാ മാസവും 1-ാം തീയതി 27,000 രൂപയോളം ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക്, ക്യാൻസർ, കിഡ്നി കംപ്ലൈൻ്റ് ഉള്ള ആളുകൾക്ക്, വിധവകളായ മറ്റ് അവരുടെ വീടുകളിൽ മറ്റ് വരുമാന മാർഗങ്ങളില്ലാത്തവരെ മാത്രം സെലക്ട് ചെയ്ത് അങ്ങനെയുള്ള ആളുകൾക്ക് ഏകദേശം 27,000 രൂപ എല്ലാ മാസവും 1-ാം തീയതി കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് കോവിഡ് ആയപ്പോഴത്തേക്കും നമ്മുടെ വരുമാനം കുറഞ്ഞു പോയി. അങ്ങനെ വന്നപ്പോൾ ഞാനിവിടെ വ്യാപാരി വ്യവസായിയായിട്ട് ബാക്കി കമ്മിറ്റി അംഗങ്ങളുമൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ MA Thomas Manakkad, നമ്മുടെ തോമാച്ചൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പാട്ട് പാടി നമുക്ക് ഇവിടെ കുറേ ഫണ്ട് സ്വരൂപിക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് നല്ലൊരു സംവിധാനമാണ്. അങ്ങനെ ചെന്നപ്പോൾ ഞാൻ ചായ കുടിക്കാൻ ചെന്നപ്പോൾ ജേക്കബ് ഹോട്ടലിൽ ഒരു ചാലക്കുടിക്കാരുടെ ഒരു ബോക്സ് ഇരിക്കുന്നു. ആ ബോക്സിനകത്ത് ഒത്തിരി പൈസ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ രോഗികൾക്ക് നമ്മുടെ നാട്ടിലെ പൈസ നമ്മുടെ നാട്ടിലെ രോഗികൾക്ക് കൊടുക്കണം. അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അസോസിയേഷനുമായിട്ട് ചർച്ച ചെയ്യുകയും പുതിയ ടിന്നുകൾ എല്ലാ കടകളിലും ചാരിറ്റബിൾ അസോസിയേഷൻ്റെ പേരിൽ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉദ്ഘാടനം ചെയ്ത് ഒരു ചാരിറ്റബിൾ ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ മാസവും നമ്മൾ ഒരു 15,000 രൂപയോളം 15 പേർക്ക് പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു. കിഡ്നി കംപ്ലൈൻറ്റുകാർക്കാണ് കൂടുതൽ കൊടുക്കുന്നത്. നമ്മുടെ മാത്യു കോലടി ഗ്രൂപ്പിൻ്റെ സൗജന്യമായി ലഭിക്കുന്ന ഒരു കിറ്റും 1000 1500 രൂപ വരെ രോഗികൾക്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു 20,000 രൂപ വരെ ഇങ്ങനെ ഗാനം പാടി കിട്ടുമായിരുന്നു. എല്ലാ മാസവും 30-ാം തീയതി വൈകിട്ട് 7 മണിക്ക് നമ്മൾ തുടങ്ങുന്ന ഈ ഗാനമേള വൈകിട്ട് 9:30 10 പര്യവസാനിക്കും.
അതെവിടെ വെച്ചാണ് നടന്നത്?
നമ്മുടെ പ്രധാന ടൗണിൽ തന്നെ.
ടൗണിൽ.
ആ, ടൗണിൽ.
അതായത് ഓപ്പൺ സ്റ്റേജ്.
ഓപ്പൺ സ്റ്റേജിൽ ഇവിടുത്തെ ഗായകരായ നല്ലവരായ ആൾക്കാർ ശ്രീ MA Thomas മണക്കാട്ടിൻ്റെ നേതൃത്വത്തിൽ മറ്റേ ചേട്ടൻ്റെ
എത്ര ആളുകൾ കാണും ഈ പാട്ടൊക്കെ പാടുന്നതിന് വേണ്ടി?
പാട്ട് പാടാൻ പാലായിലെ നല്ല ഗ്രൂപ്പിൽ നിന്നുള്ള ആൾക്കാർ വരും. അപ്പോൾ നമ്മുടെ ഒരു സുകുമാരൻ ചേട്ടന്, ഒരു ബാബു ചേട്ടന്, ദാസന്, MA Thomas Manakkad, ഇങ്ങനെ ഈ നാട്ടിൽ പാടുന്ന കുറേ ആൾക്കാർ. അങ്ങനെ ഇവിടെ ഒരു സ്റ്റേജ് ഇടും. മറ്റപ്പള്ളി ടോമി പന്തൽ ഫ്രീ ആയിട്ട് തരികയും സൂര്യ കുട്ടായി നമുക്ക് മൈക്കും മറ്റ് സാധനങ്ങളും സൗജന്യമായിട്ട് തരികയും അങ്ങനെ നമ്മൾ കാലാകാലങ്ങളായിട്ട് 2 വർഷക്കാലം ഗാനമേള നടത്തി. ഏകദേശം 1.75 ലക്ഷം രൂപയോളം ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അക്കൗണ്ട് വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു 5 അംഗ കമ്മിറ്റി വ്യാപാരി വ്യവസായി എടുത്തിട്ടുണ്ട്. ഈ 5 അംഗ കമ്മിറ്റിയും അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്രീ MA Thomas മണക്കാട്ടാണ്. അദ്ദേഹം ആണ് ലാസ്റ്റ് തീരുമാനിക്കുന്നത് ഇന്നയാൾക്ക് കൊടുക്കാൻ അർഹതയുണ്ട് എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തീരുമാനപ്രകാരമാണ് ഞങ്ങൾ ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഭയങ്കര മഴയും പ്രകൃതി നമുക്കെതിരായി നിൽക്കുന്നതുകൊണ്ടും ഗാനമേള നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുവരെ നമ്മളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടുത്തെ ആതുരാലയത്തിൽ ഒരു 7,500ഓളം രൂപ നമ്മൾ അവർക്ക് ഓട്ടിസം ബാധിച്ച സിസ്റ്റേഴ്സ് നടത്തുന്ന ഭവനത്തിൽ കൊണ്ടുപോയി അവർക്ക് സൗജന്യമായി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ യാദൃശ്യമായിട്ടാണ് ഒരു ദിവസം ഈ തോമാച്ചൻ്റെ കടയിൽ വരുന്നത്. അപ്പം തോമാച്ചനെ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക കടയിൽ. അപ്പം ഞാൻ വെറുതെ ചോദിച്ചു, തോമാച്ച ഈ പാട്ടൊന്ന് വീഡിയോയിൽ പകർത്തിക്കോട്ടെ, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിനകത്ത് വന്ന കമൻറ്റുകൾ, അതായത് ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും വന്നിട്ടില്ല. ഇത്രയും ഒരു ജനകീയനായ ഒരു മനുഷ്യനാണ് തോമാച്ചൻ തന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കാര്യം ഈ ചാരിറ്റി ആയിരുന്നു അല്ലേ?
അതെ.
അതല്ലേ? അപ്പം അങ്ങനെ തോമാച്ചനായിട്ട് ഈ ചാരിറ്റിയുടെ കാര്യം സംസാരിച്ചപ്പോഴാണ് സജിയാണ് ഇതിൻ്റെ എല്ലാം നയിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നിപ്പം സജിയെ നമ്മളിവിടെ വെച്ച് ഈ പരിപാടി കാണാനും ഒക്കെ സാധിച്ചത്. അപ്പം ഈ തോമാച്ചനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ ഈ നാടിനെ പറ്റി ഒരു സവിശേഷതയുണ്ട്. നമ്മളെ പ്രവിത്താനത്ത് ഞങ്ങൾ 170ഓളം വ്യാപാരികളാണ്. എല്ലാവരും പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ആദരവോടെ കഴിയുന്നത്. കാരണം അതുകൊണ്ട് നല്ല ഒരു ചിട്ടയായിട്ട് എല്ലാ വ്യാപാരികളും പ്രവിത്താനത്ത് പോകും. അതിലുപരിയായിട്ട് MA Thomas Manakkad തോമാച്ചനും ഞാനും ഏകദേശം നമ്മൾ 30 വർഷത്തോളമായി കട വ്യാപാരം തുടങ്ങിയിട്ട്. അന്ന് ഒരു ദിവസം പുള്ളിയുടെ ഭാര്യയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പുള്ളിക്ക് ഒത്തില്ല. പുള്ളി ആശുപത്രിയിൽ സൗജന്യമായിട്ട് ഒരാൾ അവിടെ നിന്നിരുന്ന ആൾ ബ്ലഡ് കൊടുത്തു. അന്ന് തൊട്ട് തോമാച്ചൻ നിറകണ്ണുകളോടെ എൻ്റെ ഏരിയ വന്ന് പറഞ്ഞു, സജി ഇങ്ങനെ ബ്ലഡ് ഒരാൾ ഞാൻ അറിയാത്ത ആളാണ് കൊടുത്തത്. അതുകൊണ്ട് ഇനി ഈ നാട്ടിലോ അന്യനാട്ടിലോ ആർക്കേലും എ പോസിറ്റീവ് ബ്ലഡാണ് അദ്ദേഹത്തിനുള്ളത്. ബ്ലഡ് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ സൗജന്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും, എൻ്റെ ചിലവിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് എൻ്റെ ഒരു കസിന് ബ്ലഡ് വേണ്ടി വന്നു. അപ്പോൾ ഞാൻ തോമാച്ചനോട് പറഞ്ഞു, തോമാച്ചൻ എ പോസിറ്റീവാണ്. തോമാച്ചൻ അന്നേരം തോമാച്ചൻ്റെ വണ്ടിയായിട്ട് കാരിത്താസി വന്ന് ബ്ലഡ് കൊടുക്കുകയും ചെയ്തു. ഞാൻ അതിനകത്തൊരു അനുഭവസ്ഥനുമാണ്. തോമാച്ചൻ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അരികെ ആര് ചാരിറ്റിക്ക് വേണ്ടി ചെന്നാലും അദ്ദേഹം വെറും കൈയോടെ പുറത്തു വിടുകയില്ല. നിങ്ങളിവിടെ വന്നപ്പോൾ മനസ്സിലായി കാണും. അതുപോലെ തോമാച്ചനെ സംബന്ധിച്ച് എപ്പോഴും പാട്ട് പാടുന്ന ആളാണ്. അത് ഇതിൻ്റെ ഒരു പ്രാക്ടീസ് എന്നുള്ള രീതിയിലാണ് പാട്ട് പാടുന്നത്.
എന്നാൽ നമുക്ക് തോമാച്ചൻ്റെ ഒരു പാട്ട് കേട്ടാലോ?
കേട്ടേക്കാം.
അല്ലേ?
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ. ശാന്തമീരാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ. ശാന്തമീരാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.